Hello, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്നൊരു വ്ളോഗുമായിട്ടാണ് കേട്ടോ വന്നേക്കണത്. എങ്ങോട്ട് പോകണമെന്ന് അറിയാം? കടമക്കുടിക്കാണേ. ആഹാ, അതേ കാറിനകത്തിരുന്ന് ഇവാൻകുട്ടൻ ഉറക്കം തുടങ്ങിയിട്ടാ. അവനുണ്ടല്ലോ രാവിലത്തെ ആ ഒരു കുളിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഉറക്കം തൂങ്ങിയിരിക്കണായിരുന്നു. അപ്പോൾ കാറിനകത്ത് കയറി കഴിഞ്ഞപ്പോൾ തന്നെ ഉറങ്ങിപ്പോയി. എന്തിനാ പോണേന്നറിയാം? ഇവാൻകുട്ടൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ് May 30-ന്. അപ്പോൾ അതിന് മുന്നേ ചെറിയ ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുക്കാമെന്നും പറഞ്ഞിട്ട് എൻ്റെ അവിടുത്തെ കസിനുണ്ട്, അമ്മയുടെ വീടാണ് കടമക്കുടിയിൽ. അവിടുത്തെ അനിയത്തിനെ ഞാൻ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അവൾ ഇങ്ങോട്ട് പോരി, നമുക്കെല്ലാം സെറ്റാക്കാമെന്ന് പറഞ്ഞ് അവൾ തലേദിവസം തന്നെ കേക്കൊക്കെ സെറ്റ് ചെയ്ത് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഡ്രസ്സ് എടുക്കാനായിട്ട് സുഡിയോയിലോട്ടാണ് ഫസ്റ്റ് കയറിയത്. അവിടെ കയറി കഴിഞ്ഞപ്പോൾ എനിക്ക് കളക്ഷൻ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ബജറ്റൊക്കെ നോക്കിക്കഴിഞ്ഞപ്പം നമുക്ക് പറ്റിയ റേറ്റിൽ നമുക്ക് പറ്റിയ കളക്ഷനൊന്നും കിട്ടിയില്ല കേട്ടോ. പിന്നെ നേരെ ഓപ്പോസിറ്റ് അബ്രോഡ് മാൾ ഉണ്ടല്ലോ, അവിടേക്ക് ചെന്നിട്ട് ഒരു ഡ്രസ്സ് എടുക്കുകയും ചെയ്തത്. അവിടെ നിന്ന് ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സ് നോക്കി എടുത്തിട്ടാ. പിന്നെ അവിടെ ചെരുപ്പിൻ്റെ കളക്ഷനൊക്കെ ഭയങ്കര നല്ല കളക്ഷനാന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടേക്ക് ചെന്ന് നോക്കിയിട്ട് എനിക്കൊന്നും ഇഷ്ടപ്പെട്ട രീതിയിൽ എനിക്കൊന്നും ഉണ്ടായിരുന്നില്ല. അതാണ് ഞാൻ വാങ്ങിയില്ല കേട്ടോ. ഇങ്ങനത്തെ ചിലതൊക്കെ നല്ല രസമുണ്ട്, പക്ഷേ എങ്കിൽ ചിലതൊന്നും അത്ര അത്ര സുഖമില്ല. എനിക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടതൊന്നും ഉണ്ടായില്ല, അതുകൊണ്ട് വാങ്ങിയില്ല. അല്ലെങ്കിൽ ഒരു ചെരുപ്പും കൂടി വാങ്ങണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് കയറിയത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ദേ വീണ്ടും പോയിക്കൊണ്ടിരിക്കണേ കേട്ടാ. കൂടെ ഞാനും എൻ്റെ ഇളയ അനിയനും, പിന്നുള്ളത് എൻ്റെ അപ്പയുടെ പെങ്ങളുടെ മോളുണ്ട്. അവൾ ഫസ്റ്റ് ടൈമാണ് കടമക്കുടിക്ക് തന്നെ. അപ്പം ഞങ്ങളെന്തായാലും കാറിന് പോകണോണ്ട് അവളെയും കൂടി കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ അവളെയും കയറ്റിയായിരുന്നു. അപ്പോൾ അവളും റെഡി. അങ്ങനെ കടമക്കുടിയിലോട്ടുള്ള പുതിയ പാലമൊക്കെ ഇറങ്ങി ദേ നമ്മൾ കടമക്കുടിയിലോട്ട് പോയിക്കൊണ്ടിരിക്കണേ കേട്ടോ. ഇപ്പോൾ ദേ ഈ സൈഡിലൊക്കെ ആയിട്ട് ഇങ്ങനെ കുറേ ഷോപ്പൊക്കെ വന്നിട്ടുണ്ട്. പണ്ട് ഇങ്ങനെയൊന്നുമല്ലായിരുന്നു, സെൻട്രിൽ കൂടി ചെറിയൊരു വരമ്പ് മാത്രം ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ പണ്ട് വരണ സമയത്ത് നല്ല രസമായിരുന്നു അതിലൂടെ വരാനായിട്ട്. അപ്പോൾ രണ്ട് സൈഡിലും ഇങ്ങനെ കണ്ടൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. ഇപ്പം ആ സൈഡിൽ കണ്ടൊരു വീട് പോലത്തെ ഇത് കണ്ടോ, അവിടെ പണ്ട് ഷാപ്പായിരുന്നേ. ഇപ്പം അതെന്താ വീട്, വല്ല റിസോർട്ടാണെന്ന സംഭവമൊന്നും എനിക്കറിയില്ല കേട്ടോ.
പിന്നെ കിട്ടുമായിരുന്നു നാവികപ്പാലം.
ഞങ്ങളിതേ കാർ അവിടെ പാർക്ക് ചെയ്തിട്ട് നേരെ ഓപ്പോസിറ്റ് ഈ പാലത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്നത് ഞങ്ങളുടെ വീട്, അമ്മയുടെ വീട് അതാണ് കേട്ടോ. നേരെ അങ്ങോട്ടേക്ക് ചെന്ന് അവിടെ ചെന്ന് ജ്യൂസൊക്കെ കുടിച്ച് ഒന്ന് സെറ്റായി ഡ്രസ്സൊക്കെ മാറിക്കഴിഞ്ഞപ്പോഴത്തേക്കും പുറകിൽ അങ്കിളിൻ്റെ രണ്ട് കൂട്ടുകാർ വന്നിട്ടുണ്ടായിരുന്നു. അവരപ്പോൾ കക്ക കണ്ടത്തിൽ നിറച്ച് കക്ക വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അവിടുന്ന് കക്കയൊക്കെ വാരി ഇതുപോലെ കക്കയിറച്ചെടുക്കാനുള്ള പരിപാടിയിലായിരുന്നു. അപ്പോൾ ഞാനും ഡ്രസ്സൊക്കെ മാറിയിരിക്കണ കാരണം അവരെ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ അവരോട് കൂടിയിട്ടാ.
നാട്ടുകാരറിയട്ടെ നീ പണിയെടുക്കുമെന്ന്.
അവർ ചെയ്യാനാണ്ടപ്പോഴത്തേക്ക് ഒരു ഇൻട്രസ്റ്റിന് കൂടിയതാണ്. പക്ഷേ എങ്കിലുണ്ടല്ലോ ഈ ചൂട് ഇത്തിളിങ്ങനെ വന്ന് വീണ് കഴിയുമ്പോൾ അതിന് ഈ കക്ക പെറുക്കിയെടുക്കാൻ നല്ല ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ് കേട്ടോ. എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, കൈ പെട്ടെന്ന് പെട്ടെന്ന് പൊള്ളും. അപ്പോൾ ഞാൻ ആലോചിക്കണായിരുന്നു, ഈ കക്ക വാരണ ആൾക്കാരൊക്കെ ഇങ്ങനെ കക്കിറച്ചിയൊക്കെ ഉണ്ടാക്കി എന്തോരം പാടുപെട്ടിട്ടായിരിക്കുള്ളൂ അവരിങ്ങനെ കാക്കി എടുക്കണത്. ഡെയിലി കക്ക വാരണ ആൾക്കാരെയൊക്കെ സമ്മതിക്കണം കേട്ടോ, നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ദേ പുറകിലോട്ടൊക്കെ ഒന്ന് പറമ്പിൽ നടക്കാമെന്നും പറഞ്ഞ് ഇറങ്ങിയതാണ്. ഈ ഒരു പുളിമരം കണ്ട എൻ്റെ കുഞ്ഞിലോടെ ഞാൻ ഇത് കാണുന്നതാണ്. ഇതിൻ്റെ ചോട്ടിൽ നിന്ന് എപ്പോഴും പുളിയൊക്കെ പെറുക്കി കഴിക്കാറുള്ളതാണ് കേട്ടോ. അങ്ങനെ പുളി കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ പുളി തിന്നാനൊരാഗ്രഹം. അങ്ങനെ താഴെ വീണ് കിടക്കണ ഒരു പുളീനെ പെറുക്കി അതിനൊന്ന് ഒരെണ്ണത്തിന് ഒരു ഇച്ചിരി കടിച്ചപ്പോൾ തന്നെ അത് സഹിക്കാൻ പറ്റില്ല പുളി. പിന്നെ അതും കഴിഞ്ഞ് പറമ്പിലോട്ട് ഇറങ്ങിയിട്ടാ, ബാക്കിലോട്ട് ഇറങ്ങി. അപ്പോൾ അവിടെ എവിടെയെങ്കിലും വെച്ചിട്ട് ഇവാൻകുട്ടൻ്റെ ഫോട്ടോ എടുക്കാമെന്നുള്ള പ്ലാനിലായിരുന്നു. എന്നിട്ട് അവിടെ ലൊക്കേഷനൊക്കെ നോക്കി പറ്റുന്ന സ്ഥലമൊക്കെ കണ്ടുപിടിച്ച് സ്ഥലമൊക്കെ സെറ്റാക്കി കഴിഞ്ഞപ്പോൾ നേരെ വീട്ടിലോട്ട് വന്ന് നമ്മുടെ ഇവാൻകുട്ടിനെ റെഡിയാക്കാൻ തുടങ്ങിയിട്ട് അവനാണെങ്കിൽ ഉറക്കത്തിൽ നിന്ന് എണീറ്റുകൊണ്ട് ഭയങ്കര കരച്ചിലായിരുന്നു, ഭയങ്കര വാശിയിൽ നിൽക്കണായിരുന്നു അവൻ. പിന്നെ ഞങ്ങൾ ആദ്യം കണ്ടുപിടിച്ച ആ സ്ഥലത്തുനിന്ന് മാറ്റിയിട്ട് നമുക്ക് ലൊക്കേഷൻ ചേഞ്ച് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് ചിറയുടെ അരികത്തോട്ട് പോയിട്ടാ. ഇവിടെ സൈഡിൽ കൂടിയൊക്കെ ഇങ്ങനെ ഉള്ളിലോട്ട് പോകാനായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഒരു സ്റ്റെപ്പ് തെറ്റിക്കഴിഞ്ഞാൽ നേരെ വെള്ളത്തിൽ കിടക്കും, കാരണം അത്രയും കുട്ടിച്ചിറയാണ്. അപ്പോൾ അതേ അപ്പൂസ് ഇവാൻകുട്ടിനെയും കൊണ്ട് വന്നിട്ടുണ്ട്. ഞങ്ങളപ്പോൾ അതേ ചിറയുടെ സൈഡിൽ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് ഒരു കുട്ടി കേക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് മനസ്സിലാണ് പോകണമെന്ന് വെച്ച് നിർത്താൻ നോക്കിയിട്ട് രക്ഷ ഉണ്ടായിരുന്നില്ല. എന്നിട്ട് ഞങ്ങൾ ഓരോരുത്തരൊക്കെ നിർത്തി ഫോട്ടോസൊക്കെ എടുത്ത് ബാക്കിയുണ്ടായിരുന്ന കേക്ക് വീട്ടിൽ കൊണ്ടുവന്ന് ഞങ്ങൾ തന്നെ മുറിച്ച് ഞങ്ങൾ കഴിക്കുകയൊക്കെ ചെയ്ത്. പിന്നെ വൈകിട്ടായി കഴിഞ്ഞപ്പോഴത്തേക്കും കയാക്കിങ് തുടങ്ങിയിട്ട് ഞാൻ ഇതിന് മുന്നത്തെ വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ കടമക്കുടിയിൽ കയാക്കിങ് ഉള്ള കാര്യം. അപ്പം ഇവിടെ ഇങ്ങനെ കയാക്കിങ് ആൾക്കാരിങ്ങനെ പോണേക്കെ കണ്ട് ഇപ്രാവശ്യം കയറാൻ നിന്നില്ല കേട്ടോ. ഒന്നാമത്തെ അതിനുള്ള ടൈമും ഉണ്ടായിരുന്നില്ല. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ കയറ്റത്തോടെ അത് മതിയായിട്ടിരിക്കണായിരുന്നു. തുഴയാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണേ, നിസ്സാര പരിപാടിയൊന്നുമല്ല, നമ്മൾ വിചാരിക്കണ പോലെയൊന്നുമല്ല. അതൊക്കെ കണ്ടെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും എന്തേ നിമ്മി ആൻറ്റി ഇങ്ങനെ ചീരത്തോട്ടം ഉണ്ടായിരുന്നില്ല, കുറച്ചധികം ചീരകൾ നട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഞങ്ങൾക്ക് കൊണ്ടുപോകാനുള്ളത് മുറിച്ച് മുറിച്ചെടുക്കണമായിരുന്നു കേട്ടോ വീട്ടിലോട്ട് കൊണ്ടുപോകാനായിട്ട്.
ആന്റി ഈ ചീരയുടെ പരിപാടി തുടങ്ങിയതിന് ശേഷം
എപ്പോൾ കടമക്കുടിക്ക് എന്നാലും ആൻറ്റിയുടെ വക കുറേ ചീര തന്നു വിടും വീട്ടിലോട്ട്. നല്ല ഫ്രഷ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചീരയാണ്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ ഇറങ്ങി. ഇറങ്ങണ ആ ഒരു ടൈമൊക്കെ കഴിഞ്ഞപ്പോൾ കടമക്കുടിയിലോട്ടുള്ള ആൾക്കാരുടെ എണ്ണം കാണുമായിരുന്നു. അതിലും വീണ്ടും ആൾക്കാരെ വന്നുകൊണ്ടിരിക്കണേട്ടാ.
പുഴയുടെ സൈഡിലൊക്കെ ആണെങ്കിൽ
കരിമീൻ കൊത്തണമെന്ന് പറഞ്ഞ് നിറച്ച് ചൂണ്ടക്കാരായിരുന്നു കേട്ടോ. അതുപോലെ കണ്ടത്തിലാണെങ്കിൽ കക്കയുള്ളതുകൊണ്ട് കക്ക വാരാനും ആൾക്കാർ വരണുണ്ട്. അല്ലാണ്ട് ഈ പ്രകൃതിയുടെ ഭംഗി ആസ്വദിക്കാനും കുറേ ആൾക്കാർ വരണുണ്ട്. നിറച്ച ആൾക്കാരായിരുന്നു. ഞങ്ങൾ പോണ വഴിക്ക് ഈ റോഡിൽ മൊത്തം ആൾക്കാരായിരുന്നു. റോഡിൻ്റെ സൈഡിലൊക്കെ ആണെങ്കിൽ വണ്ടികൾ, ഇവിടെ ഈ വഴിയിലൊക്കെ ഫുള്ള് ചെറിയ ചെറിയ വണ്ടികളാണ് പാർക്ക് ചെയ്യണേ കേട്ടോ. അത് കഴിഞ്ഞ് ആ പാലം കയറി മുകളിലോട്ട് ചെല്ലില്ലേ, ഈ പാലം കണ്ട ആ പാലത്തിൻ്റെ മുകളിൽ മൊത്തം കാറുകാരാണ്. കാറുകാർ മൊത്തം അവിടെ കൊണ്ടിട്ട് പതുക്കെ നടന്നു വരേറ്റ് ചെയ്യണതാണ്. ഞങ്ങളങ്ങനെ നേരെ വീട്ടിലോട്ട്.